സുവർണ പാതുകം പതിഞ്ഞൊരി പൂഴിമേൽ മരതക കാന്തിയിൽ നിറഞ്ഞ നിൻമിഴിയുമായി ചന്ദ്രതാരക പുഞ്ചിരി തൻ ശോഭയാൽ തിളങ്ങി വിളങ്ങി നിറഞ്ഞിടും നിലാവെളിച്ചമേ.
തെക്കൻ തിരുവിതാംകൂറിലെ ക്രിസ്തുമത ചരിത്രത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിലൊന്നായ കരുംകുളം സെന്റ് ആൻഡ്രൂസ് ദേവാലയം.
ചരിത്രമുറങ്ങുന്ന കരിങ്കുളത്തിന്റെ മണ്ണിൽ 12 നക്ഷത്രധാരിയും ചന്ദ്രാതീത ശോഭയുള്ളവളും സൈന്യങ്ങളെക്കാൾ ശക്തിയുള്ളവളുമായ ഫാത്തിമ മാതാവിന്റെ അനുഗ്രഹ വസന്തം ചൊരിയുന്ന തിരുനാൾ ദിനങ്ങൾ 2024 ഒക്ടോബർ 4-ാം തീയതി വെള്ളിയാഴ്ച മുതൽ 13-ാം തീയതി ഞായറാഴ്ച വരെ സാഘോഷം കൊണ്ടാടുകയാണ്.
തിരുനാളിന് മുന്നൊരുക്കമായി സെപ്റ്റംബർ 28, 29, 30, ഒക്ടോബർ 1 തീയതികളിൽ കരുംകുളം സെന്റ് ആൻഡ്രൂസ് ദേവാലയ കടപ്പുറ മൈതാനത്തിൽ വെച്ച് സുപ്രസിദ്ധ ധ്യാന പ്രഭാഷകൻ ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കലും ടീമംഗങ്ങളും നയിക്കുന്ന ജീവിത വിശുദ്ധീകരണ ധ്യാനം നടത്തപ്പെടുന്നു.
കുടുംബത്തെ സ്വർഗമാകുന്ന ഏഴാമത്തെ തൂണ് സ്നേഹം. ദമ്പതിമാരെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ എന്നാണ് പറയുക. ദമ്പതിമാരെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. എന്താണ് ഈ സ്നേഹം? വറുത്തതും പൊരിച്ചതും ഒലത്തിയതും ഇഷ്ടം പോലെ തിന്നുന്നതല്ല സ്നേഹം. പിന്നെയോ ഉള്ളതുകൊണ്ട് ഓണം പോലെ. സ്നേഹമെന്ന് പറഞ്ഞാൽ ഉള്ളിൽ വെച്ചാൽ പോരാ, പുറത്തോട്ട് പ്രകടിപ്പിക്കണം. പല ആണുങ്ങളുടെ ഓർമ്മ സ്നേഹം പ്രകടിപ്പിച്ചാൽ പെങ്കോന്തനാന്ന് വീട്ടുകാർ കരുതുമെന്നാ. ഒരിക്കലുമില്ല. സ്നേഹം പ്രകടിപ്പിക്കേണ്ടതല്ലേ. ഭാര്യ ഭർത്താക്കന്മാർ ധ്യാനിക്കാൻ വന്നു. സ്ത്രീ പറഞ്ഞു, അച്ഛാ, എൻ്റെ ഭർത്താവ് എന്നെയല്ലേ കെട്ടിയിരിക്കുന്നത്? 25 ഏക്കർ റബ്ബർ തോട്ടത്തെയും ഒരു മാരുതിക്കാരനെയുമാണ്. മാസത്തിൽ 5 ദിവസം പോലും ഇയാൾ എൻ്റെ കൂടെ വന്ന് താമസിക്കുകയില്ല. ഞാൻ പറഞ്ഞു, മോനെ, ഭാര്യ പറയുന്നത് കേട്ടില്ലേ? അപ്പോൾ ഒരല്പമൊക്കെ സ്നേഹമൊക്കെ വേണ്ടേ? അവൾക്കിതൊക്കെ ആവശ്യമില്ലേ? ഉടനെ അവൻ പറയാ, പൊട്ടി, അവൾക്ക് വല്ല വിവരമുണ്ടോ അച്ഛാ? അവൾക്ക് എന്നാത്തിൻ്റെ കുറവാ അച്ഛാ ഞാൻ വരുത്തിയിരിക്കുന്നത്? എല്ലാം ഇഷ്ടം പോലെ.
കൗൺസിലിംഗിലൂടെ ജീവിത പ്രശ്നങ്ങൾക്ക് ആശ്വാസവും കുമ്പസാരത്തിലൂടെ ആന്തരിക വിശുദ്ധീകരണവും സാധ്യമാകുന്നു. ദൈവാനുഗ്രഹങ്ങളാൽ നിറയുന്നതിന് അഭിഷേക ആരാധന നമ്മെ സഹായിക്കുന്നു. കരളിന്റെ കോണിൽ കെട്ടിക്കിടക്കുന്ന കലുഷിത ചിന്തകൾക്കും കണ്ണീർ തടങ്ങളിൽ കൂടുകൂട്ടിയ ഉപ്പ് നനവിനും ജീവിതപ്പൊലിമയുടെ സുഗന്ധം പകരാൻ ഈ വിശുദ്ധീകരണ ധ്യാനത്തിലെ പങ്കാളിത്തത്തിലൂടെ നമുക്ക് സാധ്യമാകട്ടെ.
Ave Maria, Ave Maria, Ave, Ave, Ave Maria.
ഇടവക വികാരി റവറന്റ് ഫാദർ അഗസ്റ്റിൻ ജോണിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ തിരുനാൾ കൊടിയേറ്റുകർമ്മം ഒക്ടോബർ 4-ന് നടത്തപ്പെടുന്നു. തുടർന്നുള്ള തിരുനാൾ ദിവസങ്ങളിലെ സായം സന്ധ്യകളിൽ ജപമാല സമർപ്പണം,
മരിയൻ ലിറ്റിനി,
ഫാത്തിമ മാതാവിന്റെ നൊവേന,
തിരുനാൾ ദിവ്യബലി എന്നീ തിരുക്കർമ്മങ്ങൾ ബഹുമാന്യരായ വൈദിക ശ്രേഷ്ഠരുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്നു.
ഒക്ടോബർ 12-ന് ആഘോഷമായ സന്ധ്യാവന്ദനവും ജപമണികളുടെ അകമ്പടിയോടെ ഫാത്തിമ മാതാവിന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ഭക്തി നിർഭരമായ ചപ്രപ്രദക്ഷിണവും.
ഒക്ടോബർ 13 ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്ക് അഭിവന്ദ്യ തിരുവനന്തപുരം മെത്രാപ്പൊലീത്ത മോസ്റ്റ് റെവറന്റ് ഡോക്ടർ തോമസ് J നെറ്റോയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ ദിവ്യബലി.
തിരുനാൾ ദിനങ്ങൾ ആസ്വാദ്യജനകമാക്കുവാൻ വിവിധ കലാപരിപാടികളും നടത്തപ്പെടുന്നു.
Ave Maria, Ave Maria, Ave, Ave, Ave Maria.
പ്രാർത്ഥനയും വചനധ്യാനവും ജീവിത വിശ്വാസത്തെ വിലയിരുത്തുവാനും ദൈവത്തോടും സഹജീവികളോടുമുള്ള നമ്മുടെ ജീവിത കർത്തവ്യത്തെ ഊർജ്ജസ്വലമാക്കുവാനും ഫാത്തിമ മാതാവിലൂടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും എല്ലാ തീർത്ഥാടക വിശ്വാസികളെയും കരുംകുളം ഫാത്തിമ മാതാ സവിധത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
Ave Maria, Ave Maria, Ave, Ave, Ave Maria. Ave Maria, Ave Maria, Ave, Ave, Ave Maria.